ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഠനം കഴിഞ്ഞ് വക്കീലായി ജോലി ചെയ്യുകയായിരുന്നു ആ യുവാവ്. പിന്നെ ഈജിപ്തിൽ പോയി, സിറിയയിൽ പോയി, ധാരാളം യാത്രകൾ ചെയ്തു. അങ്ങനെ ആ യാത്രക്കിടയിൽ സെബസ്റ്റായിലെ യുസ്താത്തിയൂസ് എന്ന് പറയുന്ന എന്ന പേരുള്ള മെത്രാനെ കണ്ടു. മെത്രാനുമായി കൂടിക്കാഴ്ച നടത്തി. അങ്ങനെ ഈ വളരെ ഊർജ്ജസ്വലനും എന്നാൽ താപസനുമായ മെത്രാനുമായുള്ള കൂടിക്കാഴ്ച ആ യുവാവിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായിട്ട് മാറി. അഭിഭാഷക വൃത്തി ഉപേക്ഷിച്ചു, വൈദികനാകാൻ തീരുമാനിച്ചു. അങ്ങനെ വൈദികനാകാൻ തീരുമാനിച്ച അഭിഭാഷക വൃത്തിയിൽ വളരെ വിജയപ്രദമായി, സക്സസ്ഫുള്ളായിട്ട് വളരെ വിജയപ്രദമായി മുന്നോട്ടിക്കൊണ്ടിരുന്ന ആ ജോലി വേണ്ടെന്ന് വെച്ച് വൈദികനാകാൻ തീരുമാനിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പിന്നീട് ഇങ്ങനെ എഴുതി: വിഡ്ഢിത്തങ്ങളിലും വ്യർത്ഥമായ ജോലികളിലും ഞാൻ സമയം വളരെയേറെ നഷ്ടപ്പെടുത്തി. ആ മാനുഷിക വിജ്ഞാനങ്ങളെ ദൈവം ഭോഷത്വമായി മാറ്റിയിരുന്ന കാര്യം ഞാൻ മനസ്സിരുത്തിയതേയില്ല. പെട്ടെന്ന് ഞാൻ അത്യഗാധമായ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. സുവിശേഷ സത്യത്തിൻ്റെ ശോഭയേറിയ പ്രകാശം ഞാൻ കണ്ടു. ഈ ലോകത്തിൻ്റെ അധികാരികളുടെ ജ്ഞാനത്തിലെ ശൂന്യത ഞാൻ തിരിച്ചറിഞ്ഞു. ആരാണ് ഈ യുവാവ്? പിന്നീട് മഹാനായ വിശുദ്ധ ബേസിൽ എന്നറിയപ്പെടുന്ന ആള്, കേസറിയായിലെ ബേസിൽ എന്നും അദ്ദേഹത്തെ വിളിക്കും. ഈ മഹാനായ വിശുദ്ധ ബേസിലിൻ്റെയും വിശുദ്ധ ഗ്രിഗറി നസിയാൻസിൻ്റെയും തിരുനാളാണ് ജനുവരി മാസം രണ്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട്. ഇന്ന് ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം മാത്രമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. പല സഭകളും പല തീയതികളിലാണ് ഇവരുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. പൗരസ്ത്യ മൊണാസ്റ്റിസിസത്തിൻ്റെ, സന്യാസത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ആളാണ് ഈ മഹാനായ വിശുദ്ധ ബേസിൽ.
വളരെ കുലീനമായ ഒരു കുടുംബത്തിലാണ്, പ്രഭു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രഭു കുടുംബമാണ്, കുലീന കുടുംബമാണെങ്കിലും വളരെ ഭക്തരായിരുന്നു. ഈ വിശുദ്ധ ബേസിലിൻ്റെ അമ്മ, അപ്പൻ, നാല് സഹോദരങ്ങൾ എല്ലാവരും വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അവരിലൊരാളാണ് നിസായിലെ വിശുദ്ധ ഗ്രിഗറി. അപ്പം ഇങ്ങനെ വിശുദ്ധരുടെ ഒരു കുടുംബം, ആ കുടുംബത്തിലെ പ്രഭു കുടുംബമാണ്, കുലീന കുടുംബമാണ്, ഉന്നതമായ സ്ഥാനമുള്ള പദവിയുള്ള ഗ്രാമത്തിലോ പട്ടണത്തിലൊക്കെ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് എല്ലാവരും തന്നെ വിശുദ്ധരാകുക. ഈ വലിയ വിശുദ്ധ മക്രീന എന്ന് പറയുന്ന ഒരാളുണ്ട്, ശ്രേഷ്ഠനായ വിശുദ്ധ മക്രീന. അദ്ദേഹത്തിൻ്റെ പൗത്രനാണ് ഈ വിശുദ്ധ ബേസിൽ. ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ, യുവാവായിരിക്കുമ്പോൾ തന്നെ ക്ഷാമം, വരൾച്ച അങ്ങനെയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രകൃതി ക്ഷോഭങ്ങൾ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം സഹായമായിട്ട് ഓടിച്ചെന്നിരുന്ന ഒരാളാണ് ഈ ബേസിൽ. പിന്നെ പ്രഭു കുടുംബമാണ്, ധാരാളം വീട്ടിലൊക്കെ ഒരുപാട് വേലക്കാരൊക്കെ ഉണ്ടെങ്കിലും അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ ഒരു മടിയും കാണിച്ചിരുന്നില്ല ഈ പ്രഭുകുമാരൻ. അന്നത്തെ അത് അന്നത്തെ യുവാക്കൾ യുവാക്കളില്ലാതെ അത് വളരെ അപൂർവമായി കാണുന്ന ഒരു രീതിയാണ്, പ്രത്യേകിച്ചും വലിയ പ്രഭു കുടുംബങ്ങളിൽ. ബേസിൽ പഠിച്ചത് കോൺസ്റ്റാന്റിനോപ്പിളിലാണ്, തുർക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിളിൽ. പിന്നെ ഗ്രീസിലെ ഏഥൻസിലും പഠിച്ചു. ഏഥൻസിൽ പഠിക്കുന്ന സമയത്താണ് വിശുദ്ധ ഗ്രെഗറി നസിയാൻസൻ അദ്ദേഹത്തിൻ്റെ സ്നേഹിതനായിട്ട് സുഹൃത്തായിട്ട് മാറുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം ഒരു ഓറട്ടറി, എന്താ പറയുക, പഠനാലയം ആരംഭിച്ചു. ഒരു നിയമ സ്കൂള് കേസറിയായിൽ അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹത്തും ഞാൻ പറഞ്ഞല്ലോ വളരെ സക്സസ്ഫുള്ളായിട്ട് വരികയാണ്. വരിക മാത്രമല്ല, വളരെ നല്ല പ്രസംഗകനുമായിരുന്നു. അപ്പം ആളുകൾ എല്ലാവരെയും അദ്ദേഹം വന്ന് പ്രസംഗിക്കണം എന്ന് ഇങ്ങനെ ആളുകൾ അന്വേഷിച്ച് വരുമായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പേടിയായി, ഇങ്ങനെ വളരെ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു സെലിബ്രിറ്റി പോലെയുള്ളൊരു പ്രസംഗകൻ, അപ്പം തനിക്ക് അഹങ്കാരം വന്ന് താൻ നശിച്ചു പോകുമോ, തൻ്റെ ആത്മാവ് നശിച്ചു പോകുമോ എന്നൊരു പേടി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഈ തൻ്റെ ഈ പ്രശസ്തി, പദവികൾ അതെല്ലാം തൻ്റെ ആധ്യാത്മിക ജീവിതത്തെയും ഭക്ത ജീവിതത്തെയും താറുമാറാക്കുമോ എന്ന് പേടിയുണ്ടായിരുന്നു. അതിനാൽ ഇതൊന്നും ബാധിക്കാതിരിക്കാൻ അദ്ദേഹം ചെയ്ത പണി എന്താണ്? തനിക്കുണ്ടായിരുന്ന സകല സംഗതികളും വിറ്റു. എന്നിട്ട് മുഴുവൻ ദരിദ്രർക്ക് വിത ആ പണം മുഴുവൻ ദരിദ്രർക്ക് വിതരണം വിതരണം ചെയ്തു. എന്നിട്ട് വൈദികനാകാൻ പോയി. അതാണ് നമ്മൾ പറഞ്ഞ ആ മെത്രാനുമായുള്ള കൂടിക്കാഴ്ച. ആ വൈദികനായി സന്യാസിയായി. ഒരുപാട് ആശ്രമങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. സന്യാസികൾക്ക് വേണ്ടിയുള്ള നിയമാവലികൾ തയ്യാറാക്കി, പ്രത്യേകിച്ച് മരുഭൂമിയിൽ താമസിക്കുന്ന സന്യാസികൾക്ക് വേണ്ടിയുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഈ പൗരസ്ത്യ സന്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് വിശുദ്ധ ബേസിൽ. നുർസിയായിലെ വിശുദ്ധ ബെനഡിക്റ്റാണ് പാശ്ചാത്യ സന്യാസത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. വിശുദ്ധ ബെനഡിക്റ്റ്. പൗരസ്ത്യ സന്യാസത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നതാണ് മഹാനായ വിശുദ്ധ ബേസിൽ. കേസറിയായിൽ ആദ്യം മെത്രാനായിരുന്നു, പിന്നെ ആർച്ച് ബിഷപ്പായി. ഒരു ദിവസം, അക്കാലത്ത് അതത്ര പതിവുള്ളതല്ല, രണ്ട് കുർബാന ചൊല്ലി രണ്ട് കുർബാനയ്ക്കും പ്രസംഗം പറയുമായിരുന്നു, വചനപ്രഘോഷണം അങ്ങനെ ചെയ്തു ചെയ്യുമായിരുന്നു അക്കാലത്ത്. ഈ ആര്യൻ പാഷാണ്ഡതയെ എതിർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് മഹാനായ വിശുദ്ധ ബേസിൽ. ഈ ആര്യൻ പാഷാണ്ഡത എന്ന് പറഞ്ഞാൽ അരൈനിസ്മോസ് എന്നാണ് ഗ്രീക്കിൽ. മിക്കവാറും എല്ലാ ക്രിസ്തീയ ശാഖകളും, അതായത് കത്തോലിക്കരെ കൂടാതെ പ്രോട്ടസ്റ്റന്റ് സഭകളും അതുപോലെ മറ്റ് പല സഭകളും ഈ ആര്യനിസം എന്ന് പറയുന്നതിനെ പാഷാണ്ഡതയായിട്ട് തന്നെ കാണണേ. എന്താണ് ഈ ആര്യനിസം പഠിപ്പിക്കുന്നത്? ആരിയൂസ് എന്ന് പറയുന്ന ഒരാൾ, ഒരു അദ്ദേഹം ഒരു ഒരു പുരോഹിതനായിരുന്നു. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ മുന്നൂറ്റി മുപ്പത്തി ആറ് വരെയാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലയളവ്. ഈ പുരോഹിതൻ പഠിപ്പിച്ചിരുന്നത്, അദ്ദേഹം അലക്സാണ്ട്രിയയിൽ, ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിന്റെ വീക്ഷണമനുസരിച്ച് യേശുക്രിസ്തു ദൈവപുത്രൻ തന്നെയാണ്, പിതാവിൽ ജനിച്ചവനാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. പിതാവിൽ ജനിച്ചവനാണ് സമയത്തിന് മുമ്പാണ്, പക്ഷെ പിതാവിനൊപ്പമല്ല, പിതാവിന് തുല്യനല്ല പുത്രൻ. അതാണ് അദ്ദേഹത്തിന്റെ പാഷാണ്ഡതയുടെ മുഖ്യമായ പ്രശ്നം. ഞാനും പിതാവും ഒന്നാണ് എന്ന് പറയുന്ന ആ ആ തിരുവചനങ്ങളൊന്നും അദ്ദേഹം അംഗീകരിക്കുന്നില്ല. വചനം ലോഗോസ് ദൈവമായിരുന്നു, ആ തിരുവചനം ഈ ആരിയോസ് കണക്കിലെടുക്കുന്നില്ല. എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് തോമസ് യേശുവിനെ നോക്കി പറഞ്ഞതും അതും പരിഗണിക്കുന്നില്ല. അതായത് പിതാവിൽ നിന്ന് ജനിച്ച പുത്രൻ ദൈവപുത്രനാണെങ്കിലും പിതാവിന് തുല്യനല്ല. ഇതാണ് ആര്യനിസത്തിന്റെ മെയ്യ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രബോധനം. അതാണ് ഈ പാഷാണ്ഡത നമ്മൾ പഠിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും സമയത്തിന് മുമ്പാണ് ഈ ഈ ജന ജനനം എന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. അതിനാൽ കാലദേശങ്ങളെ പുത്രനെ ബാധിക്കുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിതാവായിട്ടും പരിശുദ്ധാത്മാവായിട്ടും തുല്യനല്ല. ഇപ്പൊ നമ്മൾ അതിൻ്റെ ഒരു ഒരു മറ്റൊരു വകഭേദമാണ് ഈ യഹോവ സാക്ഷികളുടെ യേശു ദൈവപുത്രൻ മാത്രമാണ്, ദൈവം തന്നെയായ പുത്രനല്ല. യോഹന്നാൻ ഒന്ന് പതിനെട്ടാണ് അവർ ഖണ്ഡിക്കുന്നത്. അതുപോലെ മറ്റു പല തിരുവചനങ്ങളും. അതായത് പുത്രൻ ദൈവം ദൈവപുത്രനാണ്, പക്ഷെ പിതാവായ ദൈവത്തിന് തുല്യനല്ല. അതുകൊണ്ട് യാഹ്വേ എന്നറിയപ്പെടുന്ന പഴയ നിയമത്തിലെ ആ ദൈവം ആ ദൈവത്തിന് തുല്യനല്ല പുത്രൻ തമ്പുരാൻ എന്നുള്ളതാണ് ഈ യഹോവ സാക്ഷികളുടെ പ്രധാന പഠിപ്പിക്കുന്ന ഒരു കാര്യങ്ങളൊന്ന്. അത് ഈ ആര്യനിസത്തിന്റെ ഒരു വകഭേദമായിട്ട് നമുക്ക് കണക്കാക്കാം. ഈ ആര്യനിസത്തെ എതിർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് മഹാനായ വിശുദ്ധ ബേസിൽ. ഞാനത് പറയുമ്പോൾ നമുക്കിത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലതൊക്കെ ആവർത്തിക്കുകയാണ്. അതായത് സുവിശേഷ പ്രഘോഷണം എന്ന് പറഞ്ഞാൽ, വചനപ്രഘോഷണം എന്ന് പറഞ്ഞാൽ രോഗശാന്തികൾ, തകർച്ചകൾ, സാമ്പത്തിക തകർച്ചകൾ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളിൽ നിന്നുള്ള മുക്തിയായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കാലയളവിൽ ഒരു കഴിഞ്ഞ ഒരു അമ്പത് കൊല്ലത്തോളമായിട്ട് അല്ലെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് കാണുന്നൊരു ഒരു ഒരു രീതി. കാരണം നമ്മുടെ വീടുകളിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു മാർഗം അതാണ് ഈ വചനപ്രഘോഷണം. എന്നിട്ട് അവിടെ അത്ഭുതങ്ങൾ നടക്കുന്നു. ഇതൊക്കെ ഞാൻ ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ അതല്ല പ്രധാനപ്പെട്ട വചനപ്രഘോഷണത്തിന്റെ ലക്ഷ്യം എന്നുള്ളതാണ് സഭാ ചരിത്രത്തിൽ മനസ്സിലാക്കണേ. സഭയിൽ ഒരുപാട് അബദ്ധ സിദ്ധാന്തങ്ങളുണ്ട്. ഈ അബദ്ധ സിദ്ധാന്തങ്ങൾ നമ്മൾ അതിനെതിരെ പടപൊരുതുകയും അതിനെതിരെ സംസാരിക്കുകയും പ്രഘോഷിക്കുകയും അതുപോലെ തന്നെ അത് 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 ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണം. അത്തരം രീതികൾ നമ്മൾ എവിടെയാണ് കണ്ടിരിക്കുന്നത്? പെന്തക്കോസ്ത യഹോവാസ് പെന്തക്കോസ്ത ദൈവസഭക്കാരോടോ യഹോവ സാക്ഷികളോടോ സംസാരിക്കാൻ പോലും പല കത്തോലിക്കരും കൂട്ടാക്കില്ല. അവരോട് വാദിച്ച് ജയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. അവരോ ചില വചനങ്ങൾ മാത്രം എടുത്തിട്ട് കത്തോലിക്കരെ ആക്രമിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ പാഷാണ്ഡതകൾ അങ്ങനെ അതിനെ എതിർക്കാനുള്ള ആഴമേറിയ അറിവോ അത് പറഞ്ഞു പിടിപ്പിക്കാനുള്ള കഴിവോ നമുക്കില്ലാതെ വരുന്നു. അപ്പോൾ ഈ തെറ്റായ രീതികളിലേക്ക് ആളുകൾ പോകും. വചനപ്രഘോഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശ്വാസത്തിൽ ആഴപ്പെടുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. വിശ്വാസത്തിൽ ആഴപ്പെട്ട് ആഴപ്പെട്ട് വരുമ്പോൾ ദൈവരാജ്യത്തിന്റെ അംഗങ്ങളായി നമ്മൾ ആയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ രോഗശാന്തി സംഭവിക്കാം. തകർച്ച എന്ന് പറയുന്നത് തന്നെ എനിക്ക് അത്ര യോജിപ്പില്ല. എന്താണ് ഈ തകർച്ച? അതൊരു ദൈവാനുഗ്രഹമല്ലേ? ഈ ഭൗതികമായ സമ്പത്തിലും ഭൗതികമായ കാര്യങ്ങളിലും താല്പര്യം വെച്ച് അതിൽ മാത്രം മുഴുകുന്നവര് അതിൽ നിന്ന് മാറേണ്ടത് ആവശ്യമാണ്.
അപ്പൊ അതൊരു തകർച്ചയാണത്, അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും സമ്പത്ത് വേണം ജീവിക്കാൻ, അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അത് മാത്രമല്ല, ഇഹലോകം അല്ല നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇഹലോകത്ത് നമ്മൾ ജീവിക്കുന്നത് പരലോകത്ത് നിത്യമായി ജീവിക്കാൻ ഉള്ള ഒരുക്കമായിട്ടാണ് ബൈബിൾ കാണുന്നതും കർത്താവ് കാണുന്നതും അങ്ങനെയാണ്. അപ്പൊ ആ തരത്തിലുള്ള ചില സംവിധാനങ്ങളാണ് കർത്താവ് ഒരുക്കുന്നത്. ആ കർത്താവ് ഒരുക്കുന്ന രീതിയെ തകർച്ച എന്ന് പറഞ്ഞും അതുപോലെ തന്നെ പിന്നെന്താണ് ശാപമെന്നും പറഞ്ഞ് അവസാനിപ്പിച്ച് കളയുകയാണ്. എന്നിട്ട് അതിനുള്ള തക്കട തരികട വിദ്യകൾ അതല്ല വിശുദ്ധരും സഭാപിതാക്കന്മാരൊക്കെ ചെയ്തത്. ഇദ്ദേഹം ഈ മഹാനായ വിശുദ്ധ ബേസില് സഭയുടെ വേദപാരംഗതനാണ്, സഭാപിതാവാണ്. അവർ ചെയ്ത കാര്യങ്ങൾ എന്താന്ന് നോക്കിയേ, അത് നമ്മൾ പഠിക്കേണ്ടതാണ്. അതുപോലെ ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന മറ്റൊരാളാണ് ഗ്രിഗറി നസിയാൻസൻ. മഹാനായ ഗ്രിഗറി നസിയാൻസന്റെ മകനാണ് ഈ ഈ ഗ്രിഗറി നസിയാൻസൻ. അമ്മയുടെ പേര് നോന്ന, അവരും വിശുദ്ധയാണ്. ഈ സീസർ നസിയാൻസൻ എന്ന് പറയുന്ന വിശുദ്ധന്റെ സഹോദരനാണ്. പിന്നെ ഗൊർഗോണിയൂസ് എന്ന് പറയുന്ന വിശുദ്ധന്റെ സഹോദരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു മറ്റൊരു ഒരു വിശുദ്ധരുടെ കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആള ആളുകളാണ് ഇവരൊക്കെ. ചെറുപ്പം ഈ ഗ്രിഗറി നസിയാൻസൻ ചെറുപ്പമായിരിക്കുമ്പോൾ ഇങ്ങനെ അറിവ് തേടി അലഞ്ഞു നടക്കുമായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ പോയിട്ട് അറിവാണ് കേമമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെയുള്ള ആ യാത്രകളിൽ പിന്നെ കണ്ടുമുട്ടിയതാണ് പഠിക്കണ കാലത്ത് മഹാനായ വിശുദ്ധ ബേസിൽ. അത് കഴിഞ്ഞിട്ട് ബേസിലിൻ്റെ ആശ്രമത്തിൽ സന്യാസിയായിട്ട് ചേരുകയാണ് വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ. ഒരു വൈദികനാകണോ വൈദികനാകണ്ടേ എന്നുള്ള സന്ദേഹമുണ്ടായിരുന്നു. കാരണം അതിനുള്ള യോഗ്യത എനിക്കില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. ഈ തൻ്റെ വിശ്വാസത്തെ പരീക്ഷിക്കുന്ന ഒരു സംഗതിയായിട്ട് മാറും ഈ പുരോ പൗരോഹിത്യം എന്ന ഉത്തരവാദിത്തം എന്ന പേടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനാൽ അപ്പനായ മെത്രാൻ, സ്ഥലത്തെ മെത്രാനെ സഹായിച്ചു. പ്രധാനമായിട്ടും സഹായിച്ച എന്തിനാണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ ആര്യൻ പാഷാണ്ഡതയെ എതിർക്കാനായിട്ട്. ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ ഒരുപാട് പാഷാണ്ഡത ഇല്ല, പാഷാണ്ഡത പഠിപ്പിക്കുന്ന, അബദ്ധ സിദ്ധാന്തം പഠിപ്പിക്കുന്ന, വേദവിപരീതം പഠിപ്പിക്കുന്ന ഒരുപാട് പേരെ തിരിച്ചു കൊണ്ടുവരാൻ വിശുദ്ധ ഗ്രിഗറി നസിയാൻസിന് സാധിച്ചു. പിന്നീട് അദ്ദേഹം മുന്നൂറ്റി എഴുപതില് ക്രിസ്തുവർഷം മുന്നൂറ്റി എഴുപതില് കേസറിയയിലെ മെത്രാനായിട്ട് നിയമിതനായി. അവിടെ ഈ ആര്യനിസത്തിന്റെ വക്താവായിരുന്ന എംപറർ ചക്രവർത്തി വാലൻസ് ചക്രവർത്തിയുമായിട്ട് കൊമ്പ് കോർക്കേണ്ടി വന്നു. അങ്ങനെ ഈ ഈ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മഹാനായ വിശുദ്ധ ബേസില് അന്നത്തെ ആർച്ച് ബിഷപ്പാണ്, ആർച്ച് ബിഷപ്പ് മെത്രാപ്പോലീത്ത ഈ ഒരു ചെറിയ വില്ലേജിലേക്ക്, ഗ്രാമത്തിലേക്ക് ഗ്രിഗറി നസിയാൻസിനെ മാറ്റി. അല്ലെങ്കിൽ ചക്രവർത്തിയുമായിട്ടുള്ള ഈ ഈ പ്രശ്നം രൂക്ഷമായി അത് ഒരു പക്ഷേ ജീവന് ഭീഷണി ഉണ്ടാകാമെന്ന് പേടിച്ചിട്ട് മഹാനായ വിശുദ്ധ വിശുദ്ധ ഗ്രിഗറിയെ ഒരു ദൂരെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് മാറ്റി. പിന്നീട് ഈ വിശുദ്ധ ഗ്രിഗറി കോൺസ്റ്റാന്റിനോപ്പിളിൽ മുന്നൂറ്റി എൺപത്തൊന്ന് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് വരെ മെത്രാനായിട്ട് വാഴുന്നുണ്ട്. അത് ഈ വാലൻസ് ചക്രവർത്തി, ആര്യൻ പാഷാണ്ഡത്തെ സപ്പോർട്ട് ചെയ്യുന്ന വാലൻസ് ചക്രവർത്തി മരിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തെ കോൺസ്റ്റാന്റിനോപ്പിളിൽ മെത്രാനായിട്ട് നിയമിക്കുന്നത്. അദ്ദേഹത്തിന് നഗരജീവിതം ഇഷ്ടമില്ലായിരുന്നു. അതുപോലെ നഗരത്തിലെ ഒരുപാട് അക്രമം, പിന്നെ പരദൂഷണം, പിന്നെ ഈ തർക്കങ്ങൾ, അതൊന്നും അദ്ദേഹത്തിന് വലിയ ഇഷ്ടമില്ലായിരുന്നു. മാത്രമല്ല രാഷ്ട്രീയത്തിലേക്ക് എന്നെ വലിച്ചിഴയ്ക്കുമോ, അഴിമതി ചെയ്യാനായിട്ട് നിർബന്ധിതനാക്കുമോ, ഇങ്ങനെയുള്ള ഒരുപാട് സന്ദേഹങ്ങൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാലും ഈ വേദവിപരീതം പഠിപ്പിക്കുന്ന ആര്യൻസ് ആര്യൻ ആളുകളെയൊക്കെ തിരിച്ച് കത്തോലിക്ക സഭയിൽ കൊണ്ടുവരാൻ അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ആത്മസംഘർഷം അനുഭവിച്ച ഒരു ഒരു വിശുദ്ധനാണ്. പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള ഗംഭീരമായ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട് വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ. ഈ മെത്രാസ്ഥാനം കഴിഞ്ഞ് അദ്ദേഹം പിന്നെ ശരിക്കും ഒരു പർണശാലയിൽ ഒരു ഋഷി പോലെ, മുനി പോലെയൊക്കെ അദ്ദേഹം ജീവിക്കുകയായിരുന്നു. ഒരുപാട് ദൈവശാസ്ത്രപരമായ പ്രബന്ധങ്ങൾ, കവിതകൾ ഒക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സഭാപിതാവാണ്, സഭയുടെ വേദപാരംഗതനാണ്. നമ്മൾ ഈ വിശുദ്ധരെ ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, അവരുടെ മാതൃക നമ്മൾ പിഞ്ചെല്ലേണ്ടതുണ്ട്. സവിശേഷമായിട്ട് സത്യവിശ്വാസത്തോട് കൂറ് പുലർത്തുകയും സത്യവിശ്വാസത്തിനെതിരെ നിൽക്കുന്നവരെ സത്യവിശ്വാസത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണം. ഇത് നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ. അത് വൈദികരും കന്യാസ്ത്രീകളും ചെയ്യണം, അൽമായരും ചെയ്യണം. ഇപ്പം അൽമായരാണ് കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിനെ ഞാനൊരു പ്രസാദാത്മക ചിഹ്നമായിട്ട് കാണണേ. ദൈവജനമാണ് സഭ എന്നുള്ളത് ഇപ്പോഴാണ് ശരിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നത്. കാരണം മെത്രാന്മാരും വൈദികരും കന്യാസ്ത്രീകൾ പോലും ഇങ്ങനെ സന്ദേഹമായിട്ട് നിൽക്കുമ്പോൾ സഭയുടെ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി തൻ്റെ ഇടത്തോടെ വിശ്വാസം സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് അൽമായരാണ്. അത് സഭയുടെ ഒരു വളരെ പച്ചപ്പെന്ന് പറയില്ലേ, എന്താ പറയുക, വളരെ നല്ല വളരെ നല്ല ഒരു ഫലം ചൂടി നിൽക്കുന്ന അവസ്ഥയായിട്ടാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നമുക്ക് പ്രതിസന്ധികൾ തോന്നുന്നെങ്കിലും മറുവശത്ത് നമ്മൾ പ്രസാദാത്മക കാര്യങ്ങളെ കാണണേ.
രാഷ്ട്രീയക്കാർ നമ്മൾ ആക്രമിക്കുമ്പോഴോ കലാകാരന്മാർ നമ്മൾ ആക്രമിക്കുമ്പോഴോ ഒക്കെ ധാരാളം പേര് നമ്മുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നു. അത് ഇനി അത് കുറേ കൂടി ശക്തമായ ഫലം ചൂടുമെന്ന സംശയമില്ല. അപ്പൊ ഈ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ സഭയിൽ ഇത് വലിയ ഒരു സന്തോഷത്തിന്റെ ദിവസം കൂടിയാണ്. കാരണം ഇങ്ങനെയുള്ള വിശുദ്ധരെ പോലെ സത്യവിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് അൽമായരെ നമ്മൾ കാണുന്നു. അവരോടെല്ലാം ഈ അഭിനന്ദനം അർഹിക്കുക ഞാൻ അറിയിക്കുകയാണ്. ഈ നിങ്ങളും വിശുദ്ധരുടെ വഴിയിലാണ് എന്ന കാര്യം നിങ്ങളെ ആ വിശുദ്ധരുടെ വഴിയിലായിരിക്കട്ടെ, അങ്ങനെയാണ് അതിലായി അതിൽ മുന്നോട്ട് മുന്നോ കൂടുതൽ മുന്നേറുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സത്യവിശ്വാസം കുറെ കൂടി ആഴത്തിൽ പഠിക്കാനും നിങ്ങൾ ശ്രമിക്കുക. ഈ ഉപരിപ്ലവമായ കാര്യങ്ങൾ കിടക്കാതെ കുറച്ചുകൂടി ആഴപ്പെട്ട് പോകുക. അതിന് നമ്മുടെ ഈ വീഡിയോസും സഹായിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും വിശുദ്ധരുടെ സഹപൗരന്മാരായിട്ട് ഉള്ള സഭയിൽ മുൻ കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന വിശുദ്ധരായി മാറാൻ ഇടയാകട്ടെ. വിശുദ്ധരുടെ മധ്യസ്ഥവും പ്രാർത്ഥനയൊക്കെ നമുക്കുണ്ടാകട്ടെ. വിശുദ്ധരെ പോലെ ജീവിക്കാനുള്ള മോഹം നമ്മിലുണ്ടാകട്ടെ. സന്ദേഹമുള്ളപ്പോഴും ആത്മസംഘർഷമുള്ളപ്പോഴും ഈ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.